ഒരു ജോലി എന്നത് ഏത് മനുഷ്യനും ജീവിക്കാൻ ആവശ്യമായ ഒരു ഘടകം തന്നെയാണ്. ജോലി ഇല്ലാതെ ജീവിക്കുക എന്നത് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യവുമാണ്. അല്ലെങ്കിൽ കുടുംബപരമായ സാമ്പത്തികമോ ജോലി ഇല്ലെങ്കിലും നോക്കാൻ കുടുംബത്തിൽ അച്ഛനോ വേണ്ടപ്പെട്ട റിലേഷൻ ആളുകളോ വേണം. എന്നാലേ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റൂ. അതുപോലെ തന്നെയാണ് ഒരു ജോലിയില്ലാതെ വിവാഹം കഴിക്കുക എന്നതും വല്ലാത്ത വല്ലാത്ത ബുദ്ധിമുട്ടുള്ള കാര്യവുമാണ്. ഒരുപക്ഷെ ജീവിത പങ്കാളിയായ ഭാര്യയ്ക്ക് ജോലി ഉണ്ടെങ്കിൽ പോലും ജോലിയില്ലാത്ത ഭർത്താവിന് ജോലി ചെയ്ത് പോറ്റിക്കൊണ്ടുപോകുന്നത് അപൂർവം ചില സ്ത്രീകൾ സന്തോഷപൂർവ്വം കൊണ്ടുപോയെന്ന് വരാം. എന്നാൽ എല്ലാ സ്ത്രീകളും അങ്ങനെ ആകണമെന്നില്ല. അങ്ങനെയുള്ള ഒരു സംഭവമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഉത്തർപ്രദേശിലെ നോയിഡയിൽ ജോലി ഇല്ലാത്തതിന്റെ പേരിൽ പങ്കാളി ഭാര്യയിൽ നിന്നുള്ള കുറ്റപ്പെടുത്തലിന്റെയും പരിഹാസത്തിലും മനംനൊന്ത് ഒരു യുവാവ് ആത്മഹത്യ ചെയ്തു എന്നുള്ള നൊമ്പരപ്പെടുത്തുന്ന വാർത്ത. ഉത്തർപ്രദേശിലെ നോയിഡയിൽ യുവ എഞ്ചിനീയറെയാണ് ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തിയത്. ഉത്തർപ്രദേശ് സ്വദേശിയായ മായങ്ക് ചന്ദേൽ എന്ന ഇരുപത്തി ഇരുപത്തിയേഴുകാരനെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ജോലി ലഭിക്കാത്തതിലെ മാന മാനസിക സമ്മർദ്ദം, പങ്കാളിയിൽ നിന്നുള്ള ആവർത്തിച്ചുള്ള കുറ്റപ്പെടുത്തലും മൂലം ജീവിതം അവസാനിപ്പിക്കുന്നുവെന്ന കുറിപ്പും ഇയാളിൽ നിന്ന് ലഭിച്ചിട്ടുണ്ട്. ഷാജഹാൻപൂരിലെ ജലാലാബാദ് സ്വദേശിയായ മായങ്ക് ചന്ദേൽ ഒരു പെൺകുട്ടിയുമായി പ്രണയത്തിലായിരുന്നുവെന്നാണ് പോലീസ് പറയുന്നത്. ഒന്നിച്ച് പഠിക്കുമ്പോഴാണ് ഇരുവരും പരിചയപ്പെടുന്നത്. തുടർന്ന് കഴിഞ്ഞ നാലു വർഷമായി ലിവ് ഇൻ റിലേഷനിലായിരുന്നു. നോയിഡയിലെ സെക്ടർ എഴുപത്തിമൂന്നിലാണ് ഇരുവരും താമസിച്ചിരുന്നത്. യുവതി ഒരു സ്വകാര്യ കമ്പനിയിൽ ജോലി ചെയ്തിരുന്നുവെങ്കിലും യുവാവിന് ജോലി ഉണ്ടായിരുന്നില്ല. ജോലി ഇല്ലാതിരുന്നതിന്റെ സമ്മർദ്ദം യുവാവിനുണ്ടായിരുന്നു. ജോലി കണ്ടെത്തണമെന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് സൂചിപ്പിച്ചിരുന്ന പങ്കാളി തൊഴിലില്ലായ്മയെക്കുറിച്ച് പരിഹസിച്ചിരുന്നതായാണ് യുവാവ് ആത്മഹത്യക്കുറിപ്പിൽ പറയുന്നത്. ദിവസം മുഴുവൻ വീട്ടിലിരുന്ന് ഭക്ഷണം കഴിക്കുന്നുവെന്ന് കുറ്റപ്പെടുത്തിയെന്നും ഇത് തന്റെ സമ്മർദ്ദം വർദ്ധിപ്പിച്ചുവെന്നും മായങ്ക് ആത്മഹത്യക്കുറിപ്പിൽ പറയുന്നു. എന്നാൽ തന്റെ മരണത്തിൽ ആരെയും കുറ്റപ്പെടുത്തുന്നില്ലെന്നും അദ്ദേഹം ആത്മഹത്യക്കുറിപ്പിൽ എഴുതി വച്ചിരുന്നു. ഈ മരണം നല്ലതല്ലെങ്കിലും ആത്മഹത്യ ഒന്നിനും ഒരു പരിഹാരം അല്ലെങ്കിലും ഇത് എല്ലാവർക്കും ഒരു പാഠമാണ്. ജോലിയില്ലാതെ വിവാഹം കഴിക്കുക എന്നത് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. അതിന് മാതാപിതാക്കൾക്ക് സാമ്പത്തികം ഉണ്ടെങ്കിലും അവരുടെ നിർബന്ധപ്രകാരം ആണെങ്കിൽ പോലും വിവാഹം കഴിക്കാതിരിക്കുന്നതാണ് നല്ലത്. ഒരു ജോലിയൊക്കെ കിട്ടിയിട്ട് വിവാഹം കഴിക്കുന്നത് തന്നെയാണ് നല്ലത്. അതാണ് ഏറ്റവും നല്ലത്. ഒരുപക്ഷെ ജോലിയില്ലാതെ വിവാഹം കഴിക്കാതെ ജീവിതകാലം മുഴുവൻ ഇരുന്നാലും ഒരു പ്രശ്നവുമില്ല. ഇതാണ് ആത്മഹത്യയെക്കാളും നല്ലത്.